സ്ഥാപനത്തിന് എത്ര രൂപ അവർ വാങ്ങിക്കണമെന്നുള്ളത് police സ്റ്റേഷനിൽ പരാതി അതനുസരിച്ച് നിങ്ങൾ ഡീൽ ചെയ്തോ?
പരാതിയുണ്ട് police സ്റ്റേഷനിൽ. ആ പരാതി police സ്റ്റേഷനില് അവിടെ ഇല്ലേ, police സ്റ്റേഷനിലെ പല ആളുകളും പരാതി ഫോൺ മുഖാന്തരം അല്ലെന്നും പറഞ്ഞിട്ടുണ്ട്.
അല്ലാണ്ട് ഒരാളൊരു കച്ചവടം നടത്തണോ? എന്താ ഇയാൾ 50 രൂപ വാങ്ങിക്കുന്നതിനാ?
ആ 50 രൂപ വെച്ച് പിരിക്കുന്നതായിട്ട്
50 രൂപ ചിലപ്പോ 100 രൂപ പിരിക്കും.
ഞാൻ 100 ആക്കും സീസൺ. അടുത്ത മാസം തുടങ്ങി, അടുത്ത മാസം,
അല്ല, ആരും നിർബന്ധിക്കാരും
ഞാനിങ്ങനെ
അടുത്ത മാസം തുടങ്ങി ഞാൻ 100 രൂപയാക്കും.
കയറ്റുന്നില്ലല്ലോ. അല്ലെ?
പബ്ലിക് വെൽഫെയറിനെ
അടുത്ത മാസം തുടങ്ങി ഞാൻ 100 രൂപയാക്കും ഞാൻ, കേട്ടാ.
പബ്ലിക് വെൽഫെയറിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
വെൽഫെയർ ആ പറയാ വെച്ചാൽ നമ്മള്
അത് ഇവിടുത്തെ ഒരു കച്ചവടക്കാരൻ, ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ ഓഫീസറിന്റെ പേരെന്താണ്?
എന്താണ്
നിങ്ങളുടെ പേരെന്താണ്? നിങ്ങൾ ഏത് police സ്റ്റേഷനാണ്?
മുൻപും police സ്റ്റേഷൻ.
മുൻപ് police. നിങ്ങളുടെ ഓഫീസറിന്റെ പേരാണ്?
നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് നിപുൺ ചെറിയാന്നാണ്.
ആ അല്ല,
ഞാൻ ചോദിക്കട്ടെ, ഒരു കട നടത്തുന്നു, ഒരു ഷോപ്പ് നടത്തുന്നു, അയാൾ ആ
ഷോപ്പ് നടത്തുന്ന ഇല്ലീഗലായിട്ട് ഷോപ്പ് നടത്തുന്നു.
ഷോപ്പ്
പിന്നെ
ഇല്ലീഗലാ. ഞാൻ ലൈസൻസ് ഉണ്ട്,
ഇല്ലീഗലാണെങ്കിൽ അത് വേറെ നോക്കണം.
അതല്ല ഞാൻ പറഞ്ഞത്.
അല്ല,
ലൈസൻസ് ഉണ്ട്, ലൈസൻസ്
police
നിങ്ങളിപ്പോ പറഞ്ഞ
ഉണ്ട്.
സ്റ്റേഷനിലെ ഈ അമിതമായിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പിരിക്കുന്നതെന്ന് പരാതിയുണ്ട്.
കേട്ടത്
അതുകൊണ്ടാണ് ചോദ്യം ചെയ്തത്.
അല്ല, ഇദ്ദേഹം 50 രൂപ വാങ്ങിക്കരുത്, 20 രൂപ വാങ്ങിക്കണമെന്ന് പറയാൻ പോലീസിന് യാതൊരു അധികാരമില്ല.
പറഞ്ഞ മനസ്സിലായില്ലേ? അല്ല, പോലീസിന് അധികാരം
അല്ല, ഞാൻ
കട ഇത് ഈ ഇവിടെ ഈ സ്ഥാപനം നടത്തുന്ന എന്തെങ്കിലും ഇല്ലീഗാലിറ്റി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നോക്കണം.
അതല്ല ഞാൻ ചോദിച്ചത്, ഞാനതല്ല ചോദിച്ചത്, പറഞ്ഞത്.
അത് നിങ്ങൾ അന്വേഷിച്ചോ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ.
അതായത് ഇവിടെ കൂടുതൽ ക്യാഷ് കൊച്ചുകുട്ടികളുടെ കയ്യിൽ നിന്ന് പിരിക്കുന്നു പറഞ്ഞ് പരാതിയുണ്ട്.
നിങ്ങൾ ഈ വീഡിയോ അല്ല, നിങ്ങൾ ഈ വീഡിയോ എടുക്കുന്ന തൊട്ട് മുമ്പ് ഇയാളോട് പറഞ്ഞു കേട്ടത് 50 രൂപ വാങ്ങിക്കരുത്, 20 രൂപ
കൊച്ചുകുട്ടികളൊന്നും വാങ്ങിക്കാറില്ല. കുട്ടികൾ ഞാൻ 100
അല്ല,
വാങ്ങിക്കാന്നാണ്.
രൂപയാക്കാൻ പോണ്.
വായിക്കാൻ
You have no right to say anybody.
ഞാൻ 100 രൂപയാക്കാൻ പോണ്.
I will take action against you.
I have the right.
I will recommend action against you. I will complaint to the state government against you.
നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് നിപുൺ ചെറിയാൻ. നിങ്ങളുടെ പേരെന്താണ്? നിങ്ങളുടെ പേരെന്താ?
ആ നിപുൻ ചെറിയാൻ.
നിങ്ങൾ യൂണിഫോമില്ലല്ലോ.
എന്താണ് എന്ത് ജോലി എന്താണ്?
ഞാൻ എഞ്ചിനീയറാണ്.
ആ ഏത് നാട്ടുകാരൻ?
ഞാൻ ഈ നാട്ടുകാരനാണ്. ഞാൻ ഈ നാട്ടുകാരനാണ്. നിങ്ങൾ പേര് എഴുതിയെടുത്തോ?
പേരും അഡ്രസ്സും പറ.
പേര് അഡ്രസ് എഴുതിയെടുത്തോ? പേര് അഡ്രസ് എഴുതിയെടുത്തോ?
പറഞ്ഞു.
ആ, നിപുൺ ചെറിയാൻ, നിപുൺ ചെറിയാൻ.
അല്ല, ഞാൻ അടുത്ത മാസം തുടങ്ങി 100 രൂപയാക്കാൻ പോണ്ട.
അല്ല, അത് നിങ്ങളാണോ തീരുമാനം, അത് പോലീസല്ലല്ലോ.
അത് എനിക്ക്
നിങ്ങൾ എന്തെങ്കിലും ഇല്ലീഗാലിറ്റീസ് നടത്തണമെങ്കിൽ അത് അവരാണ്.
ഒരു സാധനമില്ല, ഒക്കെ ലൈസൻസ് ഉള്ള സാധനങ്ങളാ.
നിങ്ങൾ A01, A601, A601, Nagarjuna Green Valley, Nagarjuna Green Valley, Kakkanad, Kakkanad, Kakkanad.
ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങള്. ഞാൻ കാശ് മുടക്കി, ഞാൻ ലൈസൻസ് എടുത്ത് ഞാൻ തുടങ്ങിയിട്ട് കുട്ടികളെയൊന്നും വാങ്ങിക്കാറില്ല,
അല്ലെ, നിങ്ങളെ ഒരാളോട് 50 രൂപ വാങ്ങിക്കുന്ന, 50 രൂപ അല്ല, 20 രൂപ വാങ്ങിച്ചാൽ മതി നിങ്ങൾ പറയണ്ട.
police സ്റ്റേഷനിൽ പരാതിയുണ്ട്.
അല്ല,
കുട്ടികളെയൊന്നും വാങ്ങിക്കാറില്ല.
നിങ്ങളുടെ അടുത്താണെങ്കിലും എന്ന് പരാതി പറഞ്ഞു.
താൻ ഒരാളുടെ അടുത്ത് നീ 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 എടാ പോടാന്ന് വിളിച്ചു എന്നോട് സംസാരിച്ചത്.
police സ്റ്റേഷനിൽ അമിതമായിട്ട് ഇവിടെ പൈസ വാങ്ങിക്കുന്നതെന്ന് പരാതിയുണ്ട്. അതൊന്നും ചോദിക്കേണ്ട കടമ നിങ്ങൾക്കില്ല.
നീ സംസാരിക്കുന്ന ഞാൻ കേട്ടാ.
എടാ എന്നാ വിളിച്ചെന്നാ,
നിങ്ങൾ കാക്കനാടുള്ള ആരാണ് വിളിച്ചത്?
എടാ പോടാന്ന് വിളിച്ചാൽ നീ 50 രൂപ വാങ്ങിക്കണോട് 20
എന്നടാ വിളിച്ചത്.
അല്ല, അങ്ങനെ നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്താനമൊന്നും എന്റെ അടുത്ത് പറയണ്ട.
രൂപ വാങ്ങിക്കണമെന്ന് പറയണ്ട. അത് നീ ആളാവണ്ടട്ടാ. നീ പോലീസിന്റെ പണി നീ ചെയ്താൽ മതി.
നിങ്ങളുടെ വണ്ടി ഏതാണ്?
നീ പോലീസിന്റെ ഇതാണ് എന്റെ വണ്ടി.
നിങ്ങളുടെ വണ്ടി KL 0 പോലീസിന്റെ പണി തന്നെ ചെയ്യുന്നത്.
നീ പോലീസിന്റെ പണി ചെയ്താൽ മതി. ഇവിടെ ഒരു പോലീസ് ഒരു സ്ഥാപനം നടത്തുന്ന ആളുടെ അടുത്ത് വന്നിട്ട് 20 രൂപ 50 രൂപ വാങ്ങിക്കരുത്, 20 രൂപ വാങ്ങിച്ചാൽ മതി എന്ന് പറയാനായിട്ട് ഇത് പണി എടുക്കണ്ട കേട്ടാ.
നിങ്ങളെ ഞങ്ങളെ പഠിപ്പിക്കണ്ട കേട്ടോ. പണി ഈ ആവശ്യമില്ല എന്റെ അടുത്ത് പറയണ്ട കേട്ടോ.
അത് നിന്നെ പണി പഠിപ്പിക്കും ഞാൻ. നീ പോടാ, നീ പോടാ.